യാത്രക്കാർ വിമാനത്താവളങ്ങളിൽ മറന്നുവെക്കുന്നതോ അല്ലെങ്കിൽ ക്ലെയിം ചെയ്യാത്തതോ ആയ ലഗേജുകൾ നിശ്ചിത സമയത്തിനു ശേഷം ലേലം ചെയ്യുക പതിവാണ്. ഇത്തരത്തിൽ ലേലത്തിൽ വെച്ച ലഗേജുകൾ വലിയ തുക നൽകി സ്വന്തമാക്കിയ ഒരു യുവാവാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. ലഗേജിനുള്ളിൽ എന്താണെന്ന് അറിയാതെയാണ് ഇയാൾ ഇത് വാങ്ങിയത്. ഇതിനായി ലക്ഷക്കണക്കിന് രൂപയാണ് ഇയാൾ മുടക്കിയത്. ചിലപ്പോൾ വലിയ നഷ്ടം സംഭവിക്കാവുന്ന ഒരു പരീക്ഷണമായിരുന്നു ഇത്. എന്നാൽ പെട്ടി ഓരോന്നായി തുറന്നപ്പോൾ യുവാവ് പോലും ഞെട്ടിപ്പോയി. തുറന്ന ആദ്യത്തെ പെട്ടികളിൽ തന്നെ വിലകൂടിയ ഡിസൈനർ വസ്ത്രങ്ങളും ഷൂസുകളുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കൂടുതൽ പെട്ടികൾ പരിശോധിച്ചപ്പോഴാണ് യുവാവ് ശരിക്കും ഞെട്ടിയത്. ഐഫോണുകൾ, മാക്ബുക്കുകൾ, സ്വർണം പൂശിയതും അല്ലാത്തതുമായ വിലകൂടിയ ബ്രാൻഡഡ് വാച്ചുകൾ, ക്യാമറ സെറ്റുകൾ, ആഭരണങ്ങൾ തുടങ്ങിയവയാണ് പെട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നത്. യുവാവ് തന്റെ ഈ ലഗേജ് വേട്ടയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇത് കണ്ടത്. ഇതൊരു ഭാഗ്യപരീക്ഷണമാണെന്നും എല്ലാവർക്കും ഇത്രയും വലിയ ലാഭം കിട്ടണമെന്നില്ല എന്നും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. അതേസമയം ഇത്രയധികം വിലപിടിപ്പുള്ള വസ്തുക്കൾ ആളുകൾ എങ്ങനെയാണ് വിമാനത്താവളങ്ങളിൽ ഉപേക്ഷിച്ചു പോകുന്നത് എന്ന അത്ഭുതത്തിലാണ് ഭൂരിഭാഗം ആളുകളും.